പ്രണയം പറയാനറിയാത്ത പ്രണയം. മഴയായി മഞ്ഞ് പൊഴിയുന്ന രാവ് അതു നിൻ വിരലായി തോന്നി. മഴയായി മഞ്ഞ് പൊഴിയുന്ന രാവ് അതു നിൻ വിരലായി തോന്നി. മാറോട് മാറൊന്ന് ചേരുവാൻ മോഹിച്ച രാവ് പറയാനറിയാത്ത പ്രണയം നിന്നോടെനിക്കാത്മപ്രണയം പ്രാണസഖീ പ്രണയം പറയാനറിയാത്ത പ്രണയം. ഇതിൽ പാട്ടില്ല അല്ലേ?
പാട്ടുണ്ട്, നമ്മൾ ഡാൻസ് ആക്കിയിരുന്നു.
പാട് വേണം.
ഔ, ഡാൻസ് അന്നേരം ഡാൻസ് ആ ഫ്രഞ്ചുകാര് രണ്ടാളും.
ആ, അലിക്കുട്ടിക്കൊക്കെ കണ്ടില്ല, ചെരുപ്പ് ഊരിട്ടിരിക്കണ ഡാൻസ് കളിക്കണ കണ്ടിട്ട്.
ആ, അവന്റെ രസമില്ല.
എന്നാലും അലിക്കുട്ടിക്കാക്ക് പേടി.